നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. israel ജൂത പട്ടാളത്തിന്റെ അഹങ്കാരത്തിനും വാചകമടിക്കും ഒരു കുറവുമില്ല. കഴിഞ്ഞ ദിവസം ഹമാസിനെ ട്രോളിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് israel പട്ടാളം രംഗത്ത് വന്നിരുന്നു. ഹമാസിന് ഒരു മുട്ട പൊരിക്കാൻ പോലും അറിയില്ല, എഗ്ഗ് ഫ്രൈ ഉണ്ടാക്കാനുള്ള ശേഷി പോലുമില്ല എന്നായിരുന്നു അവരുടെ വാദം. എന്നാൽ ഹമാസ് നൽകിയ മറുപടി മാസ് മറുപടിയായിരുന്നു. അത് കേട്ടുകൊണ്ട് ലോകം കൈയടിക്കുന്നു. ഞങ്ങൾ മുട്ട ഫ്രൈ ചെയ്യുന്ന പരിപാടിയിലല്ല, ടാങ്കുകളെ ഗ്രിൽ ചെയ്യുന്ന തിരക്കിലാണ്. ഇസ്രായേലിന്റെ ടാങ്കുകൾ ഞങ്ങൾ ഗ്രിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. israel പട്ടാളവും നെതന്യാഹുവും സ്വന്തം രാജ്യത്തിലെ ജനങ്ങളുടെ മുമ്പിൽ തോറ്റമ്പുകയാണ്. തങ്ങളുടെ പരാജയം മറച്ചുവെക്കാൻ വേണ്ടി ഇപ്പോൾ വാചക അടിയുമായി, വാചക കസറത്തുമായി israel പട്ടാളം മുന്നോട്ട് വന്നിരിക്കുന്നു. അതിന് പ്രതീക്ഷിക്കാത്ത കിടിലൻ മറുപടിയും ഹമാസ് പോരാളികൾ നൽകിക്കഴിഞ്ഞു. എന്തായിരുന്നാലും ഹമാസ് ഗ്രിൽ ചെയ്യുന്ന തിരക്കിലാണ്. ദിവസവും 10ഉം 12ഉം ഇസ്രായേലിന്റെ ടാങ്കുകളാണ് അവർ തീഗോളമാക്കുന്നത്. അതുപോലെ ഓരോ ദിവസവും 10ഉം 12ഉം israel പട്ടാളം കൊല്ലപ്പെടുന്നു. ഇനിയും 35,000 പോരാളികൾ ഊഴം കാത്തു നിൽക്കുകയാണ്, പ്രതീക്ഷിച്ചു നിൽക്കുകയാണെന്ന് ഹമാസ് നേതാവ് പറയുമ്പോൾ ഹമാസ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അള്ളാഹുവിന്റെ സഹായം അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹമാസിന്റെ കരങ്ങൾക്ക് ശക്തി പകരാനായി നമുക്ക് പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. അള്ളാഹു ഫലസ്തീൻ മക്കൾക്ക് വിജയം നൽകുമാറാകട്ടെ, രക്ഷ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ജുയൂഷൽ മുസ്ലിമീന ഫീ ഫലസ്തീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.